A B C Cargo and Courier, number one in G C C.
SPOT NEWS brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായിൽ രണ്ട് മേൽപ്പാലങ്ങൾ കൂടി തുറന്ന R T A. Trade centre roundabout വികസന പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയായ പാലങ്ങളാണ് തുറന്നിരിക്കുന്നത്.
സെക്കൻഡ് ഡിസംബർ സ്ട്രീറ്റിൽ നിന്ന് ഷെയ്ഖ് സായിദ് റോഡ്, അൽ മജ്ലി സ്ട്രീറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതം സുഗമമാക്കാൻ പാലം സഹായകരമാകും. ഇതുവഴിയുള്ള യാത്ര സമയം പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മിനിറ്റായും കുറയും. സെക്കൻഡ് ഡിസംബർ സ്ട്രീറ്റിൽ നിന്ന് അൽ മജ്ലി സ്ട്രീറ്റ്, അൽ മുസ്തഖബൽ സ്ട്രീറ്റ്, സബീൽ പാലസ് സ്ട്രീറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയമാണ് രണ്ട് മിനിറ്റായി കുറയുക. ട്രേഡ് സെന്റർ റൗണ്ട് ബോട്ടിലെ ഗതാഗതവും കൂടുതൽ സുഗമമാക്കാൻ പുതിയ പാലങ്ങൾ പ്രയോജനപ്പെടും. ഇരുദിശയിലേക്കും രണ്ട് ലൈനുകൾ വീതമുള്ള പാലത്തിന്റെ ആകെ നീളം രണ്ട് കിലോമീറ്ററാണ്. മണിക്കൂറിൽ ഏതാണ്ട് ആറായിരം വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള ശേഷിയാണ് രണ്ട് പാലങ്ങൾക്കുമായി ഉള്ളത്. നിശ്ചയിച്ച തീയതിയുടെ ഒരു മാസം മുൻപ് തന്നെ പാലം തുറന്നു നൽകാൻ ആർ ടി എക്ക് കഴിഞ്ഞു. അടുത്ത ജനുവരി പകുതിയോടെ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ആകെ അയ്യായിരം മീറ്റർ നീളത്തിൽ അഞ്ചു പാലങ്ങളുടെ നിർമ്മാണം ആർ ടി എ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു. News desk, Dubai.
Elon മാസ്കുമായി കൂടിക്കാഴ്ച നടത്തി ഷെയ്ഖ് ഹംദാൻ. ബഹിരാകാശ ഗവേഷണം, നിർമ്മിത ബുദ്ധി, ഭാവി ഗതാഗത പദ്ധതികൾ എന്നിവയെക്കുറിച്ച് ഇരുവരും വിശദമായ ചർച്ചകൾ നടത്തി. വിശദാംശങ്ങളിലേക്ക്.
സാങ്കേതിക വിദ്യ രംഗത്തെ പ്രമുഖ സംരംഭകനും സ്പേസ് ടെസ്ല സ്ഥാപകനുമായ ഇലോൺ മാസ്കുമായാണ് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum കൂടിക്കാഴ്ച നടത്തിയത്. മാസ്കിന്റെ കമ്പനികളുമായി ചേർന്ന് യു എ ഇ കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. ഇലോൺ മാസ്കുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ ഷെയ്ഖ് ഹംദാൻ തന്നെയാണ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ഇലോൺ മാസ്കുമായി ബഹിരാകാശം, സാങ്കേതികവിദ്യ, മാനവികത എന്നിവയെക്കുറിച്ച് വൈവിധ്യമാർന്ന ചർച്ചകൾ നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും വരാനിരിക്കുന്ന ഭാവിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷെയ്ഖ് ഹംദാൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
ശൈത്യകാല ക്യാമ്പിങ്ങിനോടനുബന്ധിച്ച് മരുഭൂമിയിൽ സ്ഥാപിക്കുന്ന കൂടാരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പരിശോധന ഊർജിതമാക്കി ദുബായ് നഗരസഭ. നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് പരിശോധനയും ബോധവൽക്കരണവും ഊർജിതമാക്കിയത്.
അനുമതിയില്ലാതെ മരുഭൂമിയിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതും സൈറ്റുകൾ മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകുന്നതും അനുവദിക്കില്ലെന്നും പറഞ്ഞു. അനധികൃതമായി ടെന്റുകൾ നിർമ്മിച്ച് ഉപവാടകയ്ക്ക് നൽകിയ മൂന്ന് ക്യാമ്പുകൾക്കും അനുമതിയില്ലാതെ ഡ്രോണുകൾ പറത്തിയതിന് ഒരു ക്യാമ്പിനും മുന്നറിയിപ്പ് നൽകി. മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയതിന് മൂന്ന് ക്യാമ്പുകൾക്കെതിരെയും നടപടി സ്വീകരിച്ചു. അഗ്നിശമന സേനയുടെ സഹകരണത്തോടെ ക്യാമ്പ് ഉടമകൾക്കായി ബോധവത്കരണവും നടത്തിവരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. നിയമലംഘനങ്ങൾ തടയുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി പോലീസുമായി സഹകരിച്ച് പരിശോധനകൾ നടത്തിവരികയാണ്. ക്യാമ്പ് പരിസരങ്ങളിലെ അനധികൃത തെരുവ് കച്ചവടക്കാർക്കും ഹുക്ക വിൽക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഓർമ്മിപ്പിച്ചു. താമസക്കാർക്കും സന്ദർശകർക്കും സുരക്ഷിതവും സന്തോഷകരവുമായ ശീതകാലം ആസ്വദിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യം. News desk, Dubai.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty-four.